ഈ dilkush എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മധുരക്കിഴങ്ങാണ്. നമ്മൾ ആദ്യം തന്നെ അത് വേവിക്കാനായിട്ട് വെക്കും. വെന്തതിന് ശേഷം അത് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇനി 2 സ്പൂൺ മൈദാമാവും ആവശ്യത്തിന് കുറച്ച് വെള്ളവും ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. ഇനി നമ്മൾ വേറൊരു പാത്രത്തിൽ അവൽ പൊടിച്ചതും തേങ്ങാ തിരികിയതും എള്ളും കുറച്ച് നെയ്യും പിന്നെ ശർക്കര ചെറുതായിട്ട് ചെത്തിയിടുന്നതും പിന്നെ കുറച്ച് ഏലക്കയും കൂടെ ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. അവൽ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമ്മൾ വാഴയിലയുടെ 2 കഷ്ണങ്ങളിലായിട്ട് കുറച്ച് നെയ്യ് തടവി കൊടുക്കണം. ഇതൊരു മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ 2 കഷ്ണത്തിലും നേരത്തെ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ ആ ഒരു മിക്സ് ഇങ്ങനെ തേച്ച് എടുക്കുക. ഇനി അതിൽ ഒരെണ്ണത്തിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ ഒരു അവലിൻ്റെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൂടെ നന്നായിട്ട് അതിൻ്റെ ഫുൾ ആ ഷേപ്പ് വരുന്ന രീതിയിൽ അതിൻ്റെ പുറത്തേക്കിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ചെയ്യേണ്ടത് അവലിൻ്റെ മിക്സ് തേക്കാത്ത ഒരു മാവുണ്ടല്ലോ, അതെടുത്ത് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് അത് നന്നായിട്ട് ചേർത്ത് വെക്കുക. ഇനി ഇത് ഇതുപോലെ തന്നെ എടുത്ത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു 10 to 15 minutes വരെ ഇതിങ്ങനെ വെച്ച് വേവിച്ചെടുക്കുക. ഇത് നന്നായിട്ട് വെന്ത് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് തണുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. തണുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ട് ആ പുറത്തെ ഇല മാറ്റി നോക്കുമ്പോൾ നമുക്ക് ഈ രീതിയിലാണ് dilkush കിട്ടുന്നത്. അപ്പോൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ് കേട്ടോ ഇത്. ഈ മധുരക്കിഴങ്ങ് dilkush എന്ന് പറയുന്നത് കാണാൻ സൂപ്പർ ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ബൈ.